ഏകപർണിക പ്രൊഡക്ഷൻ അവതരിപ്പിക്കുന്ന കണ്ണനോട് വീഡിയോ ആൽബം റിലീസ് ചെയ്തു. കണ്ണൂർ എൻ ജി ഒ യൂണിയൻ ഹാളിൽ നടന്ന ചടങ്ങിൽ ഗാനരചയിതാവും ചിറക്കൽ രാജാസ് ഹൈസ്കൂൾ പ്രിൻസിപ്പളുമായ doctor S Prashant Krishnan video release ചെയ്തു.
ഇന്ന് ലോക സംഗീത ദിനമാണ്. ഈ സംഗീത ദിനത്തിൽ എങ്ങനെയാണ്, എന്താണ് നിങ്ങളോട് സംവദിക്കേണ്ടത് എന്ന് എനിക്ക് അല്പം പരിഭ്രമമുണ്ട്. കാരണം ഇവിടെയുള്ളവരെല്ലാവരും കലാകാരന്മാരാണ്. ഇവിടെ കലാകാരന്മാർ, സംഗീതം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം എല്ലാവരും ഏറ്റു പറയുന്ന ഒരു കാര്യം അത് പാടുന്നത് മാത്രമാണ് സംഗീതം എന്നുള്ളതാണ്. ഞാൻ കൂടുതൽ സംസാരിക്കില്ല. സി ഡി പ്രകാശനവും അതുപോലെ തന്നെ അത് കാണുകയുമാണ് പ്രധാനപ്പെട്ട കാര്യം.
Kalamandalam Mahendran, Kalamandalam Ajith, retired Akashvani Kannur station director Balakrishnan Koyyal, special branch circle inspector Sreejith Koderi, Deshabhimani circular manager P A Sudheer, R L V Dhanarekha, B S N L employees union മുൻ അസിസ്റ്റന്റ് സർക്കിൾ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.